ഇവരാണ് സോഷ്യൽ മീഡിയാസ്. ഇവിടുത്തെ ഷാപ്പിലെ വിഭവങ്ങൾ എന്താണ്, ഇവർ വെക്കാൻ പോണ എന്താണ്. ഒന്നാമത് വിഴിഞ്ഞത്തിൻ്റെ തൊട്ടടുത്താണ്. അപ്പം മീൻ എന്തായിരുന്നാലും സുലഭമായിട്ട് കിട്ടുന്ന ഒരു സ്ഥലം കൂടാണ്. എടേ, അതാണ് ഞാൻ ഇവിടെ ഒരു വെറൈറ്റി സാധനമാണെന്ന് പറഞ്ഞത്. ഈ പുന്നാര മീൻ ചെട്ടിനാട് സ്റ്റൈലിൽ വറുത്ത തേങ്ങ വറുത്തരച്ച ഒരു സാധനം. അതിൻ്റെ ഒരു ചന്ത. ഞാൻ ഈ പാചക പരിപാടിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പോവുകയും പഠിക്കുകയും ചെയ്തിട്ടും ഈ ഐറ്റം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കുരുമുളക് ഇല കുരുമുളകിൻ്റെ കൂടെ അരച്ച് താറാവ് മപ്പാസ് വയ്ക്കുന്നത്, അത് നമ്മളെ ഈ തോപ്പടി ഷാപ്പിൽ കുരുമുളക് അരച്ച എൻ്റെ താറാവേ. നല്ല നമസ്കാരം എല്ലാ സൗഹൃദങ്ങൾക്കും. ഒരുപാട് സ്നേഹവും ഒരുപാട് ഇഷ്ടവും. നിങ്ങൾ കാണുന്നത് നമ്മുടെ കന്യാകുമാരി തിരുവനന്തപുരം കന്യാകുമാരി ബൈപ്പാസാണ്. ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ കോവളത്തിൻ്റെ തൊട്ടടുത്ത് വാഴമുട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വാഴമുട്ടത്ത് നമ്മുടെ നല്ല ടേസ്റ്റുള്ള ഒരു കള്ള് ഷാപ്പുണ്ട്. അപ്പം ഇന്ന് യാത്ര ടൂ വീലറിലാണ്. പോവാം. നമസ്കാരം. അപ്പോൾ ഇത് ചെറിയ നല്ലൊരു തട്ടുകടയാണ്. നമ്മൾ എത്ര യാത്ര പോയി കഴിഞ്ഞാൽ ഈ ചെറിയ ചെറിയ മാടക്കട കാണുമ്പോഴേ നമുക്ക് ഭയങ്കര ഒരു ഒരു നൊക്കളാച്ചി ഫീൽ ചെയ്യും. അപ്പോൾ ഇവിടെ നിന്നൊരു ഒരു കട്ടൻ ചായ കുടിക്കാം. ആ ഒരു കട്ടൻ ചായ, ആ നല്ല നാടൻ പഴം, പാളയംകുടൻ, നാടൻ പാളയംകുടം. ഉം ഇതൊരു മധുരം കേട്ടോ. പഴംപൊരി അല്ലേ? കട്ടൻ കാപ്പി. ആ ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ചില സുഖങ്ങൾ നമുക്ക് പറഞ്ഞാൽ പറഞ്ഞു ഫലിപ്പിക്കാൻ പറ്റാത്ത ഒരു സുഖമുണ്ട്. ഈ വൈകുന്നേരങ്ങളിൽ സമപ്രായക്കാർ എല്ലാവരും കൂടെ ഇതുപോലെ ഇതാണ്ടാ പുറകിരിക്കുന്ന ചേട്ടന്മാരുണ്ട്, അല്പം ഇരുന്ന് ഒന്ന് റിലാക്സ് ചെയ്ത് ചായയൊക്കെ കുടിച്ച്, ഇവരാണ് സോഷ്യൽ മീഡിയാസ്. ഇവിടെയുള്ള സകല കാര്യങ്ങളും കൃത്യമായിട്ട് അറിയാൻ പറ്റും. ചായ കുടിച്ചാ? ചായ കുടിക്കണ?
അതുപോലെ ചെറിയ ചെറിയ കടകളൊക്കെ ഒരു നല്ല വിശ വൈകുന്നേരം ഇങ്ങനെ ഇരിക്കാനുള്ള ഒരു ചെറിയ രണ്ട് കൂടെ നുണയൊക്കെ പറഞ്ഞ് അല്ലേ, അങ്ങനെയൊക്കെ ഇരിക്കും.
ഓ
അങ്ങനെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും. അപ്പൊ നമുക്ക് ആ സ്ഥലത്തേക്കൊന്ന് പോകണം, രുചിയിടത്തിലേക്ക്. അപ്പൊ പോയിട്ട് വരട്ടോ അമ്മ.
ഓ.
കുടിച്ചിട്ട് പോയാ മതി. കുടിച്ചിട്ടേ പോണുള്ളൂ.
അത് മതി, അത് മതി.
ആഹാ, ഇതാണ് നമ്മുടെ കോവളം ബൈപ്പാസ് പാച്ചല്ലൂർ തോപ്പടി കള്ള് ഷാപ്പ് എന്നാണ് ഇതിനറിയപ്പെടുന്നത്. തോപ്പടി നമ്മുടെ സർവീസ് റോഡിൽ അകത്തോട്ടാണ്. വാഴമുട്ടം ട്രാഫിക് സിഗ്നലിൻ്റെ അവിടെ നിന്ന് സർവീസ് റോഡ് ഇറങ്ങി അതൊക്കെ അല്പം മുമ്പിലേക്ക് വരുമ്പോഴാണ് തോപ്പടി കള്ള് ഷാപ്പ് എന്ന് പറയുന്ന ഒരു സാധനം. ഇതാണ് ഇതിൻ്റെ ഒരു വലിയ ഹാള്. അപ്പോൾ ആളുകളൊക്കെ കൂടുതലാണെന്നുണ്ടെങ്കിൽ വിശാലമായിട്ട് ഇരിക്കാനുള്ള സ്ഥലം. പിന്നെ ഇത് കൗണ്ടർ, ഇത് കള്ള് സൂക്ഷിക്കുന്ന സ്ഥലം, കുടങ്കള്ള്, കുപ്പി, ഇതിപ്പോൾ അടുക്കള. പിന്നെ ഇനി ഹട്ടുണ്ട് കേട്ടോ, ഹട്ട് ഹട്ടുകളുണ്ട് ഓരോ ഫാമിലിക്ക് ഇരിക്കാൻ പറ്റിയതാ. നല്ല പാർക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ, ഭയങ്കര രസകരമായ രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇത് ഇതൊരു ഫാമിലിയുടെ ഹട്ട്, എല്ലാം വളരെ മനോഹരമായി ഇത് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല തറവാടൊക്കെ വെച്ച്. അപ്പോൾ ഇതാണ് സ്ഥലം എന്ന് പറഞ്ഞാൽ കോവളം നമ്മുടെ ബൈപ്പാസ് കോവളം എത്തണ തൊട്ട് മുമ്പ് വാഴമുട്ടം സ്കൂളിൻ്റെ അവിടെ നിന്ന് തൊട്ട് താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഷാപ്പിലാണ്. നോക്കാം ഇന്നത്തെ ഇവിടുത്തെ ഷാപ്പിലെ വിഭവങ്ങൾ എന്താണ്, ഇവർ വെക്കാൻ പോണ എന്താണ്. ഒന്നാമത് വിഴിഞ്ഞത്തിൻ്റെ തൊട്ടടുത്താണ്. അപ്പം മീൻ എന്തായിരുന്നാലും സുലഭമായിട്ട് കിട്ടുന്ന ഒരു സ്ഥലം കൂടാണ്. ഏ അപ്പോൾ ഇനി ഇതിൻ്റെ പരിസരവും അതും കാഴ്ചകൾ ഇവിടെ നിന്ന് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാലേ ദോണ്ട അതാണ് ബൈപ്പാസ്. ഇതോ ഇതോ പോണ വണ്ടി, ഇതോ പോണ, ഇതോ പോണ. അങ്ങനെ എല്ലാവർക്കും നല്ല നമസ്കാരം. ഒരു ഷാപ്പിൻ്റെ ആംബിയൻസിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കുറേ കാലമായി. ഇത് വാഴമുട്ടം നമ്മുടെ കോവളം തോപ്പടി ഷാപ്പാണ്.
റോപ്പടി,
ഏ ഇനി ഒരുപാട് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. ചേട്ടാ ഒഴിച്ചോളൂ. നല്ല ആ പച്ച വെളിച്ചെണ്ണ. ആദ്യം ചെയ്യാൻ പോണതേ നമ്മുടെ പിന്നെ താറാവ് മപ്പാസാണേ.
പപ്പാസ്,
താറാവ് മപ്പാസാണ്. താറാവ് മപ്പാസിൽ ഇതാ ഇതിനകത്ത് ബോയിൽ ചെയ്ത് താറാവ് വെച്ചിട്ടുണ്ട്. ഇതിലെന്തൊക്കെയുണ്ട്?
അലിയ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, സവാള എല്ലാം എല്ലാം ഉണ്ട്.
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, പിന്നെ ആ സവാള, പിന്നെ ഇതൊന്നും ഇല്ലല്ലോ, പൊടി ഐറ്റംസ് ഒന്നും ഇട്ടില്ല, ഒന്നും ഇട്ടില്ല, ഇനി ചേർക്കേ ഉള്ളൂ.
പൊടിയൊന്നുമില്ല, പൊടിയും ചേക്കേ ഉള്ളൂ നമ്മൾ. ഓ
അപ്പോൾ തുടങ്ങാം.
തുടങ്ങല്ലേ. കുരുമുളക് അതിൻ്റെ ഇലയും പൊടിച്ചത്, പച്ച പച്ച ഇലയും കുരുമുളകും,
ആ കുരുമുളക് ഇലയും പൊടിച്ചത്. എടേ അതാണ് ഞാൻ ഇവിടെ ഒരു വെറൈറ്റി സാധനമാണെന്ന് പറഞ്ഞത്. കുരു കുരുമുളകും അതിൻ്റെ കുരുമുളകിൻ്റെ ഇല വെറ്റില പോലെ ഇരിക്കുന്ന സാധനം, അത് രണ്ടും കൂടെ ചേർത്ത് പൊടിച്ച സാധനമാണ് അത്.
പപ്പാസ് ആ ഇലയും ആ പറ്റില്ല, അത് തന്നെ പൊടിച്ച് വെച്ചേക്കാണ്.
ഇതിൽ ആ
ആ ഇത് മൂപ്പിച്ചിട്ട്
ഇത് വേറെ ഒന്നും വിചാരിക്കരുത്, ഞാനും കൂടെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. സുരേഷ് അണ്ണൻ വളരെ സീനിയർ ആയിട്ടുള്ള ആളാണ്. പണ്ട് ഞങ്ങൾ പുഞ്ചക്കരി ഷാപ്പിലൊക്കെ ഒരുമിച്ച് ഏഷ്യാനെറ്റിലെ ഷാപ്പിലെക്കറിയും നാവിലെ രുചി ആ പരിപാടിയൊക്കെ ഷൂട്ട് ചെയ്തതാണ്.
ഓ
അപ്പോൾ അന്നേ ഉള്ള ഒരു ബന്ധമാണ്. സുരേഷ് അണ്ണൻ്റെ ഡിഷൊക്കെ ഭയങ്കര രസകരമായ ഒരു സാധനമാണ്. ആള് ഒരു ചെറിയൊരു പുലിയാണ്, ഗൾഫിലൊക്കെ കുറച്ച് കാലം ഉണ്ടായിരുന്ന ആളും കൂടെയാണ്.
ഉണ്ടായിരുന്നു.
പിന്നെ നമ്മൾ ഇതിൻ്റെ ആളിൻ്റെ ആളെന്ന് പറഞ്ഞാൽ നമ്മുടെ വേറൊരു ചങ്കുണ്ട്, മണികണ്ഠൻ ചേട്ടൻ. മണികണ്ഠൻ ചേട്ടൻ സത്യം പറഞ്ഞാൽ ഈ നമ്മൾക്ക് ഈ ഭക്ഷണവുമായി ബന്ധപ്പെട്ടൊക്കെ എൻ്റെ അമ്മ വീട് റെസ്റ്റോറൻറ്റിലൊക്കെ നമ്മൾ ഈ അങ്ങനെ അധ്വാനിക്കാനൊക്കെ നമുക്കൊരു വലിയ ഒരു ഇൻസ്പിറേഷൻ, ഒരു പ്രചോദനം കിട്ടിയ ഒരാൾ കൂടിയാണ് മണികണ്ഠൻ ചേട്ടൻ. മണികണ്ഠൻ ചേട്ടൻ അങ്ങനെ അധ്വാനിക്കുന്ന ഒരാളും കൂടിയാണ്. മൂന്ന് പെമ്മക്കളാണ് പുള്ളിക്ക്. കാര്യം അങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും പേഴ്സണലി അറിയാമെന്നുള്ളൊരു ആൾ കൂടിയാണ് മണികണ്ഠൻ ചേട്ടൻ. അപ്പോൾ മണികണ്ഠൻ ചേട്ടൻ്റെ സ്ഥാപനമാണ് ഇത്. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്ത് വരാൻ നേരത്ത് അത്യാവശ്യം ഈ പറഞ്ഞതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള food കിട്ടുന്നൊരു സ്ഥലമാണ് കേട്ടോ.
ഇനി താറാവിടാം.
ഇനി ഇതിടാം. ഇനി ഇതിനകത്ത് ഒന്നുമില്ല, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഒന്നുമില്ലെന്ന് പറഞ്ഞ കളയില്ലേ.
ഒന്നുമില്ല, വിട്ടാൽ മതി. എല്ലാം ഉണ്ട്.
ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്, അതുപോലെ തന്നെ
ഇടാം.
ആ ഇഞ്ചി വെളു അയ്യോ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് തക്കാളി, പിന്നെ ഇത്തിരി മഞ്ഞപ്പൊടി ഉപ്പും കൂടെ ഇട്ട് ഇഞ്ചി, ഇത്തിരി സാധനങ്ങളൂടെ ഇട്ട് ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പറഞ്ഞ് സുരേഷിനെ പറഞ്ഞ് തെറ്റിക്കുകയാണ്.
തക്കാളി, മഞ്ഞപ്പൊടി, ഉപ്പ്, ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഓ
ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് തക്കാളി, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇത് ഇവിടെ ചേർത്ത് പുഴുങ്ങി വെച്ചിരിക്കുന്ന സാധനമാണ്.
ഇനി അടുത്ത് ഇനി മസാല.
ഇനി മസാല
അതിൽ ഇനിയുണ്ട്
മസാല ഓ മസാല ഇവിടെ പൊടിക്കുന്ന മസാലയാണേ.
മസാല പൊടിച്ചതാണ്. ഇനി തേങ്ങാപ്പാലുണ്ട്, തേങ്ങാപ്പാലിൽ അടിക്കണം സ്റ്റു.
ആ ഇതാ എൻ്റെ പൊന്നെ. ഇനി ഇതാ തേങ്ങാപ്പാൽ.
പാല്, തേങ്ങ തേങ്ങാപ്പാൽ.
ആ എടുത്തിട്ടല്ലേ?
ഓ
യെസ്, തേങ്ങാപ്പാൽ വീഴ്ത്തി. ഇതാ ഇനി ഒന്ന് ഒന്ന് ശകലം ചൂടാവണം അല്ലേ? ഈ ചേട്ടാ ഇരിക്കും,
കുറച്ചാലും ചൂടാവണം, ഒന്ന് ചൂടാവണം.
ഇരിക്കും, ഒന്ന് ചൂടാവണം. താറാവ് മപ്പാസ് ഒരു വെറൈറ്റി സാധനമാണ്. കാരണം കുരുമുളകിൻ്റെ കൂടെ ഇല അരച്ച് ചേർക്കണ സാധനം ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. കുരുമുളകിൻ്റെ ഇല പണ്ട് വെറ്റില എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെറിയ പ്രായത്തിൽ ഇതെടുത്ത് വെച്ച് ആ വലിയ മുതിർന്ന ആളുകൾ ഈ വെറ്റില മുറുക്കാൻ തിന്നുമ്പോൾ നമ്മൾ വിചാരിക്കും വെറ്റില ഇതാണെന്ന് പറഞ്ഞിട്ട് പണ്ട് നമ്മൾ വായിക്കാത്ത ഈ വെക്കേഷൻ സമയത്ത് ആര് തേച്ചിട്ട് വായൊക്കെ പൊള്ളി ഒരു ചരിത്രമുണ്ട്.
ചുണ്ണാമ്പ് തേക്ക്.
അതുകൊണ്ട് ഇതെന്തായിരുന്നാലും ഈ കുരുമുളകിൻ്റെ ഇല കൂടി ഇതിൽ അരച്ച് ചേർക്കണത് ആദ്യത്തെ ഒരു അനുഭവമാണ്.
സാറ് നോക്കിയാണോ? ടേസ്റ്റ് ടേസ്റ്റ് നോക്കിയാണോ?
ഏ നിങ്ങളല്ലേ വെച്ചത്, ഞാൻ എന്താ ടേസ്റ്റ് നോക്കാതിരിക്കണേ.
ഇല്ല, സാറ് ചെറുതായിട്ട് നോക്കി.
മതിയല്ലോ.
എൻ്റെ പൊന്നെ, ഇതെന്ത് കൈക്കണക്കിത്. ഞാൻ പറഞ്ഞ ചില ആളുകൾ ഈ നിത്യതൊഴിൽ അഭ്യാസം എന്ന് പറയുമ്പോൾ ഞാൻ അതാണ് ഫസ്റ്റിലൊരു ഇൻട്രൊഡക്ഷൻ സുരേഷ് ഏട്ടനെ കുറിച്ച് പറഞ്ഞത്. നാളൊരു ചില്ലറക്കാരനല്ല, അത് ഉഗ്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണ്. ഞാനൊരു അഞ്ച് ആറ് വർഷത്തിന് മുമ്പെയാണ് ആ ഏഷ്യാനെറ്റിലെ ഷാപ്പിലക്കറി നാവിലൊരു രുചിയും അതിൽ രണ്ട് പ്രാവശ്യം നമ്മൾ ഷൂട്ട് ചെയ്തു.
അവിടെ ലാലുവിൻ്റെ രണ്ട് പ്രാവശ്യം. ഓ,
രണ്ട് പ്രാവശ്യം ഷൂട്ട് ചെയ്തപ്പോഴും രണ്ട് വെറൈറ്റി സാധനമാണ് വന്നത്. പക്ഷേ ഇത് വെച്ചിട്ടില്ല, ഇത് ആദ്യമായിട്ടാണ് കുരുമുളകിൻ്റെ ഇല കുരുമുളകും കൂടെ അരച്ച് താറാവ് മപ്പാസ് വയ്ക്കുന്നത് ആദ്യമായിട്ടാണ്.
ഒന്ന് പപ്പ് ഇത് വെച്ചില്ല. ആ തേച്ച്
അപ്പം ഞാൻ നോക്കട്ടെ, ഇത് ഞാൻ ഇതെന്തായിരുന്നാലും മോട്ടിക്കും. ഞാൻ ഇത് കണ്ടുപഠിച്ച് നമുക്ക് അമ്മ വീട്ടിൽ ഒന്ന് ചെയ്ത് നോക്കാം. പക്ഷേ നമുക്ക് അത്രയ്ക്കും ക്വാണ്ടിറ്റിക്ക് ഈ കുരുമുളകിൻ്റെ ഇല കിട്ടണം, മുളകും കിട്ടണം.
ഇലയും അതിൻ്റെ മുളകും പച്ച.
അതാണ്. അതിനി നമ്മളെവിടെയെങ്കിലും നട്ട് പിടിപ്പിക്കണമെങ്കിലേ ഉള്ളൂ. ഇവിടെ പല സ്ഥലങ്ങളിലും ഇല്ല. ഇപ്പം നാളെ ഇടുക്കിയിൽ പോയപ്പോൾ നമ്മുടെ സുഹൃത്തുണ്ട് സാബുച്ചായൻ. സാബുച്ചായൻ്റെ പെരയിടത്തിൽ ഒരു അമ്പത് അമ്പത് സെൻറ്റിൽ നിറച്ചും വെച്ചിട്ടുണ്ട്. അത് ഇവിടെ അങ്ങനെ കിട്ടൂല, അല്ലെങ്കിൽ ഗ്രാമപ്രദേശത്ത് എവിടെയെങ്കിലും പോകണം. ശകലം ഒന്ന് കുറയ്ക്കാം അല്ലേ?
ഓ
ശകലം ഒന്ന് തീ കുറയ്ക്കാം. ആ ഞാൻ കഴിഞ്ഞ നമ്മുടെ ഇതിൽ ഇട്ടപ്പോൾ ഈ അമ്മ വീടിൻ്റെ ലൊക്കേഷൻ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഞാനീ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ചിലപ്പം അത് അമ്മ വീടിൻ്റെ ലൊക്കേഷൻ ഇപ്പം നമ്മളിപ്പോൾ രണ്ടാഴ്ചയായി തുറന്നിട്ട് Thycaud, Thiruvananthapuram Thycaud Mettukada P W D rest ഹൗസിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ നിങ്ങൾ തിരുവനന്തപുരം വരുമ്പം വരിക, നമ്മുടെ ആ കൊച്ചു സ്ഥാപനത്തിൽ വരിക, ഭക്ഷണം കഴിക്കുക, അഭിപ്രായങ്ങൾ പറയുക. നല്ലതായിരുന്നാലും ചീത്തയായിരുന്നാലും അഭിപ്രായം പറയുക, നല്ല നിർദ്ദേശങ്ങൾ പറയുക, നമ്മളതിനനുസരിച്ച് അത് ചെയ്യാം. അപ്പോൾ എന്തായിരുന്നാലും എല്ലാ സൗഹൃദങ്ങളെയും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. എന്തായിരുന്നാലും തുറന്നതിന് ശേഷം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഈ എല്ലാം ഇത്തിരി പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ ഉണ്ട്, ഉണ്ട് എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ തന്നെയാണ്.
ഉണ്ട് ഉണ്ട്
അപ്പോൾ ഇനി പോട്ടെ. ആഹാ, സാധാരണ നമ്മൾ ഈ നമ്മളെ കോട്ടയം അല്ലെങ്കിൽ ആലപ്പുഴ സൈഡിലെ താറാവ് മപ്പാസിന് ശകലം ഒരു മഞ്ഞ കളറായിരിക്കും അല്ലേ?
കളറായി.
പക്ഷേ ഇത് കുരുമുളകും കുരുമുളകിൻ്റെ ഇലയും അരച്ചത് കൊണ്ടാണ് ഈ കളറ്.
അതിൻ്റെ ഇലയും ഈ കളറ് ആയി.
ആ അപ്പം ഇതായല്ല, ഇനി ഇറക്കാം.
ഓഫ് ചെയ്യാം. ഓ
സംഭവം ഇത്രയേ ഉള്ളൂ. സുരേഷ് ഏട്ടൻ്റെ താറാവ് മപ്പാസ് റെഡി. സ്ഥലം മറന്നു പോകരുത്, വിഴിഞ്ഞം, വിഴിഞ്ഞത്തോട്ട് കോവളത്തോട്ട് പോകുന്ന സമയത്ത് തോപ്പടി ഷാപ്പിൽ, വാഴമുട്ടം സിഗ്നലിൻ്റെ അവിടെ നിന്ന് തോപ്പടി ഷാപ്പിൽ താറാവ് മപ്പാസ്.
തോപ്പടി തോപ്പടി
ഇതിന് ടേസ്റ്റ് ചെയ്യാൻ ഇനി ബാക്കിയുള്ള സാധനങ്ങളൂടെ വരട്ടെ. ആ തിളയ്ക്കണ തിളകണ്ട, അതാ എന്ത് നോക്കിയാ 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 ദാ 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 സുരേഷ് ഏട്ടാ, ഇനി ഇതും വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. നമ്മൾ ചെട്ടിനാടെന്ന് പറഞ്ഞാൽ വറുത്തരച്ച സാധനം വയ്ക്കുന്നത്, അതിൽ ചെട്ടിനാട്.
ഓ അത് തന്നെ. ഓ
ഇത് ഒരു ചെട്ടിനാട് സാധനമാണ്. അതിൽ മീൻ എന്താണ്? പുന്നാര.
പൊന്നാര മീൻ
പുന്നാര മീനെന്ന് പറഞ്ഞിട്ട് മീനാണ് നമ്മുടെ ഈ ഇരിക്കുന്ന സാധനമാണ് പുന്നാര മീൻ. ഇതാ പുന്നാര മീനാണ് ഈ ഇരിക്കുന്നത്. ഈ പുന്നാര മീൻ ചെട്ടിനാട് സ്റ്റൈലിൽ വറുത്ത തേങ്ങ വറുത്തരച്ച ഒരു സാധനം.
ചിക്കനിൽ വേറെ രീതിയിൽ.
ആ ചിക്കനിൽ ചിക്കൻ ചെട്ടിനാട് നമ്മൾ ചെയ്യും.
ഓ അത് തന്നെ
അതുപോലെ തന്നെ ആ ചിക്കൻ ചെട്ടിനാട് ചെയ്യുന്ന അതേ മസാല നമ്മൾ മീനിൽ മീനിൽ പിടിക്കണം.
മീനിലടിക്കണത്.
എല്ലാം പടപട പടപടയാണ്.
അങ്ങനെ തട്ടാം.
പിന്നെ അയ്യോ എന്താ ചോദിക്കണ, കൊള്ളാം. ഓക്കെ, പുന്നാര ചെട്ടിനാട് നോക്കട്ടെ എന്താണെന്ന്. ഇതിൻ്റെ ഇതിൻ്റെ മസാല കൂട്ടിലാണ് ഏറ്റവും കാര്യമിരിക്കുന്നത്. ആ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഇത് ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ആ
പിന്നെ മൂപ്പിച്ച്
ആ
നോക്കിയിരിക്കണം.
ആ സകല തീ കുറയ്ക്കാം. ഓക്കെ, പുന്നാര ചെട്ടിനാട്.
ഇനി പച്ചമുളക്, തൊണ്ടമുളക്,
ഇനി ആ നമ്മുടെ കാരിമുളക്, തൊണ്ടമുളക്, തക്കാളി.
തൊണ്ടമുളക് ആ എൻ്റെ കൂട്ട്.
കാരിമുളക്, തൊണ്ടമുളക്, തക്കാളി. വെളിച്ചെണ്ണ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തൊണ്ടമുളക്, കാരിമുളക്, തക്കാളി, അടുത്ത് ഉപ്പ് അല്ലേ?
ആ
ഉപ്പ് ഇതാ.
ഇപ്പോൾ പാകത്തിന് തേങ്ങ മൂപ്പിക്കൽ മസ് മസാല.
ഇനി ഇതാണ് തേങ്ങ. തേങ്ങ വറുത്ത് അതിൽ എന്തൊക്കെയുണ്ട് മസാല?
ഇതിലുള്ളത് ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി.
ആ ആ ആ ആ ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങ വറുത്തത്,
ആ
മുളക് പൊടി, മല്ലിപ്പൊടി.
ഇച്ചിരി മണമുണ്ടോ?
പിന്നെ തേങ്ങയുടെ തേങ്ങ വറുത്താൽ പിന്നെ മണം. ഗ്രേവി തിളച്ചു. ഇനി പതുക്കെ
ഇട്ടാൽ മതി.
മീൻ ഇതിലേക്ക് ഇടണം.
അടപ്പിട്ട് അടയ്ക്കാം.
ഇനിതാ ഒന്ന് അടച്ചു. എത്ര? അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്.
പത്ത് മിനിറ്റ്
കാര്യം പുന്നാര നല്ല ആ ഇച്ചിരി വേവ് ഉള്ളൊരു സാധനമാണ്.
വേവാറുണ്ട്,
ഒരു പത്ത് മിനിറ്റ് അടച്ചിട്ട് കഴിഞ്ഞാൽ ഈ സാധനം കറക്റ്റായിരിക്കും. തുറക്കുമ്പോൾ ഇനി ഇതിലെന്ത് പണിയുണ്ട്?
ഒന്നുമില്ല, അത്ര തന്നെ.
തീർന്ന്.
ഇനി കടുക് വറുത്തിടും, അത്ര തന്നെ.
ഛേ, കടുക് താളിച്ച് ഒരു സാധനം കൂടെ അതിൻ്റെ പുറത്തിട്ട് കഴിഞ്ഞാൽ സംഭവം തീർന്നു.
എടുത്തണ്ട,
അങ്ങനെ പുന്നാര ചെട്ടിനാട്. ആ ഓ
കടുക് വറുത്തിടാം.
എൻ്റെ പൊന്നെ, കടുക് താളിച്ചതേ. ഇത്തിരി ശകല അളവ് ഇത്തിരി കൂടുതലാണ് എങ്കിലും നമുക്ക് ഈ കറിയിലും കടുക് താളിച്ചത് ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ചന്തം.
ഇനി തിരിച്ചു മറിച്ചൊന്നും ഇടണ്ട,
ഇല്ല, ഓഫ് ചെയ്യാം. ആയി.
പക്കയാണ്.
ഓ,
ഓ, ഈ മനുഷ്യന് ഒരു രക്ഷയില്ല. റെഡി.
ഓഫ് ചെയ്യണം.
ആ, അപ്പോൾ സൗഹൃദങ്ങളെ, നല്ല നമസ്കാരം, സ്നേഹം, എല്ലാവരോടും സ്നേഹം. വാഴമുട്ടം തോപ്പടി എന്ന് പറയുന്ന ഷാപ്പാണ് വാഴമുട്ടം കോവളത്തോട്ട് പോകുമ്പോൾ. സത്യം പറഞ്ഞുണ്ടല്ലോ, ഇത്രയും കാലം ഞാൻ ഈ പാചക പരിപാടിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പോവുകയും പഠിക്കുകയൊക്കെ ചെയ്തിട്ടും ഈ ഐറ്റം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കുരുമുളക് ഇല കുരുമുളകിൻ്റെ കൂടെ അരച്ച് താറാവ് മപ്പാസ് വയ്ക്കുന്നത് അത് നമ്മളെ ഈ തോപ്പടി ഷാപ്പിൽ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ചെട്ടിനാട് പുന്നാര വറുത്തരച്ച് നമ്മൾ മീൻ കറി വയ്ക്കും, പുന്നാര മീൻ കറി ഇങ്ങനെ വയ്ക്കുന്നത് ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. നെമ്മീൻ്റെതാ നെമ്മീൻ്റെ തലക്കറി ഇരിപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ ചിക്കനുണ്ട്, ബീഫുണ്ട്, പന്നിയുണ്ട്, പൊറോട്ട, കപ്പ, ചിരട്ടപ്പുട്ട്. പിന്നെ ഇതാ ഇതിനകത്തൊരു സാധനം ഇരിപ്പുണ്ട് കേട്ടോ, പൊള്ളിച്ചതാണ് മീൻ. പിന്നെ ഇത് നമ്മൾ വന്ന സമയം ഒരു ഞായറാഴ്ചയാണ്, ഏതാണ്ട് വൈകുന്നേരം ഇരുട്ടാറായി. മാത്രമല്ല ഈ ഐറ്റങ്ങൾ മാത്രമല്ല, ഇനി മസാല ഇട്ട കുറേ ഐറ്റങ്ങൾ അടുക്കളയിൽ ഇങ്ങനെ നിരത്തി വച്ചിട്ടുണ്ട്. അതൊന്ന് കണ്ടിട്ട് വരാം. ഇതാ നെമ്മീൻ്റെ തല, പിന്നെ സിലോപ്പിയ, തിലോപ്പിയ, അയല, പാര, കരിമീൻ, കൊഞ്ച്, ഇനി കണവ, കക്ക, ഞണ്ട്, ഇമാതിരിയുള്ള കുറേ സാധനങ്ങൾ ഇതിനകത്ത് അങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓർഡർ വരുന്ന സമയത്താണ് ഇത് അവിടെ നിന്ന് എടുക്കുന്നു, മസാല തേക്കുന്നു, കറിയാണെങ്കിൽ കറി, ഫ്രൈ ആണെങ്കിൽ ഫ്രൈ, അങ്ങനെയാണ് ഇവിടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഒരുവിധപ്പെട്ട എല്ലാ ഐറ്റവും ഇത് ഇവിടെ കിട്ടും. ഇത് ഏത് തുടങ്ങും എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ രണ്ട് ഐറ്റംസ് ഉണ്ട്. അതാ സത്യം പറഞ്ഞാൽ അത് കാണുമ്പോൾ തന്നെ ഒരു കൊതിയുണ്ട്. ചിക്കനൊക്കെ നമ്മൾ കഴിച്ചിട്ടുള്ളതുകൊണ്ട് ഇനി അതിൽ പിടിക്കേണ്ട ചിക്കന്, ബീഫ്, പോർക്കുണ്ട്, പൊറോട്ടയുണ്ട്. ഇതാ നെമ്മീൻ്റെ തലക്കറി നല്ല കുറുകി പരുവത്തിലിരിപ്പുണ്ട്. നെമ്മീൻ്റെ നെമ്മീൻ്റെ തലക്കറി നല്ല കുറുകി പരുവത്തിലിരിപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ കപ്പയുണ്ട്, ചിരട്ടപ്പുട്ടുണ്ട്. നമ്മളെ ഇന്നത്തെ രണ്ട് ഐറ്റം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഐശ്വര്യമായിട്ടൊരു പുട്ടങ്ങ് വയ്ക്കാം. പുട്ടും താറാവും ഇതിൻ്റെ ഒരു ഗ്രേവിയും കൂടെ നോക്കാം. പിന്നാലെ ഇതാ പുട്ടിങ്ങനെ പൊടിച്ച് ഇങ്ങനെ വച്ചിട്ട് നല്ല പീസ് നോക്കി നോക്കട്ടെ. പുട്ടും കുരുമുളക്, ഉഫ് അമ്മേ, സാധനം ഒരു ഒന്നൊന്നര ഐറ്റം.
ഓ, കുരുമുളകരച്ചെൻ്റെ താറാവേ. ഇനി സുരേഷേട്ടൻ്റെ ചെട്ടിനാട്, പുന്നാര ചെട്ടിനാട് മീനവിടെ കിടന്നോട്ടെ. ഇതിൻ്റെ കറിക്കൂട്ടാണ് കൂട്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും മല്ലിപ്പൊടി മുളക് പൊടിയും അതുപോലെ തന്നെ തേങ്ങ വറുത്തരച്ച നല്ല ഗ്രേവി, അതും കടുക് താളിച്ച ആ മുളകിനകത്തുള്ള ആ എണ്ണയും അതിൻ്റെ അരിയും ഒന്ന് വരണില്ലേ അത്. രണ്ടും രണ്ടും ഒരു രക്ഷയില്ല. അപ്പോൾ കോവളം പോകുന്ന ടൂറിസ്റ്റുകളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നേരെ വരുമ്പോൾ വാഴമുട്ടം, വാഴമുട്ടത്തുനിന്ന് വാഴമുട്ടം സർവീസ് റോഡിലിരിക്കുന്ന ഷാപ്പാണ് നമ്മുടെ മണികണ്ഠൻ ചേട്ടൻ്റെ ഷാപ്പ്. സുരേഷ് ചേട്ടൻ്റെ നല്ല വെറൈറ്റി കറികൾ വെറൈറ്റി കറികൾ കഴിക്കാം. ഞാനിപ്പോൾ എന്തായിരുന്നാലും ഈ പുട്ട് ഇതും അതും കൂടെ തീർത്തിട്ടേ പോവുള്ളൂ. ഓ ഓ ഒരു രക്ഷയില്ല. അപ്പോൾ എല്ലാ സൗഹൃദങ്ങൾക്കും നമ്മൾ തിരുവനന്തപുരത്തുകാർ പറയും രാത്രി യാത്രയില്ല. അപ്പം നല്ല അയ്യോ കുരുമുളക്. നല്ല നമസ്കാരം, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം, രുചിയോടെ കൊതിയോടെ ബൈ. ആ.